ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അലീന വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. അതിനുശേഷം ബാലേന്ദ്രൻ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അലീനയുടെ ആ ഒരു കൈപുണ്യം മനസ്സിലാവാണ്. എന്നിട്ട് കറിയൊക്കെ എടുത്ത് കൂട്ടിയിട്ട് പറയുന്നുണ്ട്, ഈ മോര് കറിയൊക്കെ അസലായിട്ടുണ്ട്, എന്ത് ടേസ്റ്റാണ് ഇതൊക്കെ, ഇങ്ങനെ എവിടെ നിന്നാണ് പാചകമൊക്കെ പഠിച്ചത്, ആരാ ഇതൊക്കെ പഠിപ്പിച്ചതെന്ന് പറയുമ്പോൾ അലീന ബ്രിജിത്ത മമ്മിയാണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നത്, മമ്മി ഞങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മമ്മിയെക്കുറിച്ച് ഇങ്ങനെ ഓരോരോ ഓർമ്മകളൊക്കെ പറയുകയാണ്. വിഷമത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ബാലേന്ദ്രന് സങ്കടമാവാണ് കേട്ടോ. ആ ഒരു ബ്രിജിത്താമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ബാലേന്ദ്രൻ വിഷമത്തോടു കൂടിയിട്ട് അലീനെ നോക്കുന്നുണ്ട്. അവർക്കൊക്കെ എത്ര മാത്രം ആ ഒരു ബ്രിജിത്ത മമ്മീനെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ മനസ്സിലാവാണ് ബാലേന്ദ്രന്. പിന്നീട് കാണിക്കുന്നത് ചിന്നുക്കുട്ടി ഇങ്ങനെ ആരെയോ കാത്ത് പുറത്തിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ മദർ വന്ന് ചോദിക്കുന്നുണ്ട്, ആരെയാ കാത്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അലീന ആൻറ്റിനെ രേവതി ആൻറ്റിനെ കാത്തിരിക്കുകയാണെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ മദറിന് വല്ലാത്തൊരു സങ്കടവും വിഷമമൊക്കെ ആവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാമച്ചൻ അലീനെ അലീനയല്ല നമ്മുടെ രേവതിക്കുട്ടിയുടെ ശമ്പളം കൊടുക്കുകയാണ് കേട്ടോ. പതിനായിരം രൂപ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ശമ്പളം മാമച്ചൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഗ്രേസമ്മരെ കൊണ്ട് കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ്. കാരണം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് നോക്കുന്നത്. അപ്പം ഇനി ഈ പൈസ എൻ്റെ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മരെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആരുമില്ലാത്തൊരു സമയം നോക്കിയിട്ട് ഹരിശങ്കർ അലീനയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അലീന വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഹരിശങ്കർ ഒരു ജാതി നോട്ടത്തോട് കൂടിയിട്ട് അലീന നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.